Hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുക്കർ ചിക്കൻ ഉണ്ടാക്കാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുക്കർ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ കുക്കർ ചിക്കൻ. അപ്പം എങ്ങനെയാണ് നമുക്ക് കുക്കർ ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
സവാള, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, വറ്റൽമുളക്, തൈര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, വെളിച്ചെണ്ണ, വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വറ്റൽമുളക് കഴുകിയെടുത്ത് രണ്ട് പീസാക്കി മുറിക്കണം. അത് നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കണം. കൂടെ തന്നെ ഒരു ഗ്ലാസ് വിനാഗിരിയും കൂടെ ഒഴിച്ച് വേണം കുതിർക്കാൻ വെക്കാൻ. പത്ത് മിനിറ്റിന് ശേഷം അത് കഴുകിയെടുക്കാം അതിനകത്ത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വറ്റൽമുളക് കൂടെ ചേർത്ത് മിക്സിയിൽ ചേർത്ത് അരയ്ക്കണം. കൂടെ തന്നെ ഒരു പീസ് തക്കാളിയും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം. കൂടെ തന്നെ തൈര് കൂടെ ചേർക്കണം. അത് സ്കിപ്പായി പോയിട്ടുണ്ട്. തൈര് കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്തെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്ലീനാക്കി വെച്ച ചിക്കൻ ഇങ്ങനെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് കുത്തി നമ്മുടെ ദേഷ്യം മുഴുവൻ നമ്മുടെ ചിക്കനിലേക്ക് ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഇങ്ങനെ കുത്തി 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 എടുക്കണം. രണ്ടും അതേപോലെ എടുക്കണം കേട്ടോ. നിങ്ങളൊരു ഫുൾ ചിക്കൻ ആണെങ്കിൽ വരഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഈ ഇങ്ങനെ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, രണ്ട് പീസ്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ: ഗരം മസാല ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയും ചേർത്ത് നന്നായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കണം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് മൊത്തവും എടുക്കരുത്. കുറച്ച് നമുക്ക് അരപ്പ് മാറ്റി വെക്കണം, നമുക്കത് അവസാനം ആവശ്യമുണ്ട്. അതിനാൽ ബാക്കി അരപ്പുകളെല്ലാം തേച്ച് നമ്മളുടെ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളൊരു കുക്കറിനകത്തിലേക്ക് ചിക്കൻ ഇറക്കി കൊടുക്കാം. ചിക്കൻ വെച്ച് വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി ചിക്കനിലേക്ക്. നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്നതിനകത്തിൽ അരപ്പുണ്ടാവും, അത് കഴുകി ഒഴിച്ചാൽ മതി, വേറെ വെള്ളം ഒഴിക്കേണ്ടിയില്ല. ഇത് വെച്ച് നമ്മളൊരു വിസിലടിക്കേണ്ട ആവശ്യമില്ല. ഒരു ആവി വന്നാൽ മാത്രം മതി. നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചതിന് ശേഷം ചിക്കൻ ഇട്ട് നന്നായിട്ട് രണ്ട് വശവും നമുക്ക് വറുത്തെടുക്കണം. ചിക്കൻ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. മസാല പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ എന്താ നന്നായിട്ട് ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. മറുവശവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ ഫ്രൈ ചെയ്ത് കോരി മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെ കടുക് ഒന്ന് പൊട്ടിക്കണം. കടുക് കൂടെ തന്നെ പെരിഞ്ജീരകം കൂടി ചേർത്ത് കടുക് വറക്കണം. അതിനുശേഷം നമ്മൾ ആദ്യം അരച്ച് വെച്ചിരുന്ന അരപ്പിൽ ബാക്കി വന്ന അരപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ കുക്കറിൽ വേവിച്ചതിന് ശേഷം ബാക്കി വന്ന മസാലയും ആ വെള്ളവും കൂടി ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഈ സമയം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വേണം ഇളക്കാൻ. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല, മസാലയിൽ ഉപ്പുണ്ടാവും. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് നോക്കി ചേർത്തിട്ട് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇത് നന്നായിട്ട് വറ്റി മൂത്ത് വരണം. നമ്മുടെ മസാല നന്നായിട്ട് മൂക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിനകത്തിലേക്ക് നമ്മൾ സവാള വറുത്ത് ചേർക്കണം. സവാള വറുത്ത് പൊടിച്ച് ചേർക്കുന്നുണ്ട്. സവാള വറുത്ത് നന്നായിട്ട് പൊടിച്ചുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ മൂപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സെർവ് ചെയ്യാവുന്നതാണ് നമ്മുടെ ചി കുക്കർ ചിക്കൻ. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഒരു പാത്രത്തിലേക്ക് തേച്ചു. അതിനകത്തിലേക്ക് നമ്മൾ നമ്മുടെ ചിക്കൻ ഒന്നിട്ട് കൊടുത്തു. ചിക്കൻ ദാ വെച്ച് കൊടുത്തതിന് ശേഷം ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂപ്പിച്ച് വെച്ച മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. മസാല കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അപ്പം അതിൻ്റെ പോലെ രുചിയും അടിപൊളിയാണ് കേട്ടോ. ഇത് മന്തിക്കും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോസും ചാനലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye, see you.